1945-ൽ കണ്ണൂർ ജില്ലയിലെ പിണറായി എന്ന സ്ഥലത്ത് ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച പിണറായി വിജയൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ സജീവ രാഷ്ട്രീയ ജീവിതമാണ് പാർട്ടിക്കുള്ളിൽ ശ്രദ്ധേയനാക്കിയത്. 1972-ൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനത്തെത്തിയത് രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് വഴിതെളിയിച്ചു. 1998-ൽ കേരള സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നതും പിണറായിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ നിർണായകമായ ഒരു ഘട്ടമാണ്. 2015 വരെ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയും പാർട്ടിക്കുള്ളിൽ ശക്തനായ നേതാവായി മാറുകയും ചെയ്തു. 1996-ൽ മന്ത്രിസഭയിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പിണറായി വിജയൻ വൈദ്യുതി മേഖലയിൽ നിരവധി പരിഷ്കാരങ്ങൾ നടത്തി തന്റെ ഭരണ കാര്യക്ഷമത തെളിയിച്ചു. SNC Lavalin കേസിലെ ആരോപണങ്ങൾ പിണറായിയുടെ ജീവിതത്തിൽ വലിയൊരു വെല്ലുവിളിയായിരുന്നു. എന്നാലും ഇദ്ദേഹം കുറ്റവിമുക്തനായി തന്നെ നിലകൊള്ളുകയും 2017-ൽ കോടതി അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്തു. ഈ കേസ് അദ്ദേഹത്തെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയനാക്കുകയും രാഷ്ട്രീയ പ്രതിരോധ ശേഷി തെളിയിക്കുകയും ചെയ്തു. 2016-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഉന്നത നേട്ടമാണ്. 2018-ലെ വെള്ളപ്പൊക്കവും കോവിഡ്-19 മഹാമാരിയും മറ്റു വിവിധ പ്രതിസന്ധികളും നേരിടുന്നതിൽ അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. 2021-ൽ വീണ്ടും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചരിത്രപരമായ ഒരു നാഴികക്കല്ലായിരുന്നു. 40 വർഷങ്ങൾക്ക് ശേഷം തുടർഭരണം ലഭിച്ച ആദ്യ നേതാവായി പിണറായി വിജയൻ മാറി. പിണറായി വിജയന്റെ നേതൃത്വ ഗുണവും കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള സ്വാധീനവും വളരെ വലുതാണ്. എന്നാൽ പിണറായിയുടെ ചെറുപ്പകാലം വളരെ വിചിത്രമാണ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ പറഞ്ഞു കൊടുത്ത പ്രേതകഥകൾ വലിയ സ്വാധീനം ചെലുത്തുകയും ഒറ്റയ്ക്കെവിടെയും പോകാനോ പുറത്തിറങ്ങാനോ പറ്റാത്ത തരത്തിലുള്ള പേടിയുള്ള കുട്ടിയായി മാറുകയും ചെയ്തു. പിന്നീട് എന്തിനോടുമുള്ള ഈ ഭയം മാറ്റിയെടുക്കണമെന്ന് ഉറച്ച തീരുമാനത്തിലെത്തുകയും സ്വയം നിയന്ത്രണത്തിലൂടെ മാറ്റിയെടുക്കുകയുമായിരുന്നു. പിന്നീട് ഇരട്ടച്ചങ്കൻ എന്ന് പേരുള്ള ആരെയും കൂസാത്ത രാഷ്ട്രീയക്കാരനും നല്ല ഒരു ഭരണാധികാരിയുമായി മാറി ശ്രീ പിണറായി വിജയൻ.